റൂഹിന് പറയാനാകുമോ അസ്റായിലെത്തുമ്പോൾ നേരമില്ലെന്നും പോരാനൊക്കുകയില്ലെന്നും? പടപ്പിന് ചൊല്ലാനാകുമോ പടച്ചോൻ വിളിക്കുമ്പോൾ ഞാൻ വരില്ലെന്നും മരണം എനിക്ക് വേണ്ടെന്നും?
ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ ഡിസംബറിൽ തൃശൂരിൽ നടക്കുന്ന കേരള യുവജന സമ്മേളനത്തിന്റെ ഭാഗമായി എസ്വൈഎസ് പട്ടാമ്പി സോൺ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ക്യാബിനറ്റ് സഞ്ചാരം പരിപാടി സംഘടിപ്പിച്ചു. സഞ്ചാരം ആലപ്പുഴ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പര്യടനം നടത്തി. എസ്വൈഎസ് പട്ടാമ്പി സോൺ ക്യാബിനറ്റ് അംഗങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്ത് ആലപ്പുഴയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, തീർത്ഥാടന കേന്ദ്രങ്ങൾ തുടങ്ങിയവ സന്ദർശിക്കുകയും കാർഷിക പ്രകൃതി വിഭവ സവിശേഷതകളെക്കുറിച്ച് പഠനം നടത്തുകയും ചെയ്തു. സഞ്ചാരത്തിന്റെ ഭാഗമായി ആലപ്പുഴ വേമ്പനാട്, കൈനഗിരി കായലുകളിലൂടെ ഏകദിന ബോട്ട് സവാരി നടന്നു.
അഗതികളെ സഹായിക്കുക എന്നത്, അത് ഏതൊരു മഹാന്മാരുടെ ജീവിതം എടുത്ത് പരിശോധിച്ചാലും അത് നമുക്ക് വലിയ ഒരു പോയിന്റായിട്ട് കാണാൻ കഴിയും. അതേപോലെ മറ്റുള്ള ആളുകളോട് ഒരു നിസാര ജോലി പോലും ബഹുമാനപ്പെട്ടവർ ഏൽപ്പിച്ചിരുന്നു. ഇപ്പോൾ പള്ളിയിൽ ചെറിയൊരു മാലിന്യം മറ്റോ കണ്ടത് സ്വന്തം കൈകൊണ്ട് എടുക്കുക. അതേപോലെ എല്ലാ മാസവും ഹിജ്റ മാസം 14-ന് അവിടുത്തെ വീട്ടിലൊരു ആത്മീയ മജ്‌ലിസിൽ.
എസ്വൈഎസ് പട്ടാമ്പി സോൺ ക്യാബിനറ്റ് അംഗങ്ങളായ സിദ്ദീഖ് സഖാഫി വല്ലപ്പുഴ, ഉസ്മാൻ സഖാഫി കോഴിക്കോട്ടിരി, യു.എ. റഷീദ് അസ്ഹരി, ഷക്കീർ കാരക്കാട്, ഷെരീഫ് സുഹരി തുടങ്ങിയവർ പങ്കെടുത്തു.
15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.